Hello guys, good morning. ഞാൻ ഇന്ന് രാവിലത്തെ ഒരു ചെറിയ വ്ളോഗ് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ രാവിലെ എണീറ്റു. ഇന്ന് ഇത്തിരി ലേറ്റായിട്ട് എണീറ്റ്, ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്ന്. ഇന്നലെ നൈറ്റ് ഒന്ന് ശംഖുമുഖത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ ഞാൻ ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ഫുഡ് എന്തൊക്കെയാണെന്ന് കാണാം. ഞാൻ ഇന്നലെ ചിക്കൻ കറി വെച്ചു. അപ്പോൾ ആ ചിക്കൻ കറി ഇരിപ്പുണ്ട്. ഇന്നലെ രാത്രിയാണ് വെച്ചത്. അപ്പോൾ ആ ചിക്കൻ കറിയും ദോശയാണ് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ചിക്കൻ കറിയുണ്ട്. രാവിലെ അങ്കൂന്, ചേട്ടന്, ലുട്ടുവിന് ദോശ ചിക്കൻ കറി, എനിക്ക് ചപ്പാത്തി ചിക്കൻ കറി. എനിക്ക് ദോശയോട് വലിയ താല്പര്യമില്ല. അങ്ങനെ എനിക്ക് ചപ്പാത്തി ചിക്കൻ കറിയും. ദാ ഇവിടെ ദോശയാവുന്നുണ്ട്. അങ്കുവും ലുട്ടുവും എണീറ്റിട്ടില്ല. അപ്പോൾ അവരെ കണ്ടാലോ? ദാ ആ ലുട്ടു എണീറ്റിട്ടുണ്ട്. അങ്കു നല്ല സുഖ ഉറക്കം. കണ്ടില്ലേ, രണ്ടുപേരും ഉറങ്ങുന്നു. പിന്നെ ചേട്ടൻ നേരത്തെ എണീറ്റൊരു ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഇത്രയൊക്കെ തന്നെ. അപ്പം ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം കഴിക്കുന്ന വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ. നിങ്ങൾക്ക് പിന്നെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ രാത്രി വീടൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടാണ്, ഒരു 10 മണിയൊക്കെ അപ്പോൾ വീടൊക്കെ വൃത്തിയാക്കി ഇട്ടു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അങ്കൂട്ടിയുടെ കുറുമ്പ് കാണണ്ടേ. അപ്പോൾ എനിക്ക് ഡെയിലി റിപ്പീറ്റേഷൻ അടിച്ച് ഈ ജോലിയൊക്കെ ഉള്ളതാണ്. അവൾക്ക് കൂടുതലും താല്പര്യം ഇങ്ങനെ സോഫയിലിരുന്ന് കളിക്കാനൊക്കെയാണ്. അപ്പം അത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോടെ എനിക്ക് ആദ്യത്തെ ജോലി ഇതാണ്. പിന്നെ ഈ ഫിഷ് ടാങ്ക് ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഇതിനകത്ത് ഓൾറെഡി ഫിഷ്, വാട്ടർ, സ്റ്റോൺ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്കുട്ടി ഓരോ പ്രായം ഇത്തിരി വലുതായി വരും തോറും ഇതിനകത്ത് മീനുകളുടെ ഒപ്പം തന്നെ കുറേ വേസ്റ്റുമായി തുടങ്ങി. അങ്ങനെ മീനുകളൊക്കെ കുറേയൊക്കെ ചത്തുപോയി. ഒന്ന് രണ്ടെണ്ണമൊക്കെ ദാ ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ തന്നെ പിന്നെ ഇതിനെല്ലാം ക്ലീനാക്കി മാറ്റി. ഇപ്പോൾ അറിയാതെ ഇതിൻ്റെ ടാപ്പൊന്ന് തുറന്നു പോയി. അങ്ങനെ വെള്ളം ഇതിൽ നിറഞ്ഞ്. ഇത് ഏട്ടൻ ഒന്ന് വെള്ളമൊക്കെ തുടച്ചിട്ടു. ഇനി ഇതിനകത്തൊന്ന് വൃത്തിയാക്കിയിട്ട് ദാ ഇതെല്ലാം എടുത്തൊന്ന് വെക്കണം. പിന്നെ ദാ ഈ കണ്ടില്ലേ ഉരുളി, ഇത് അതിനകത്തിരുന്നതാണ്. അതിൽ ദാ ഈ ഫ്ലവർ ഇട്ട് വെക്കണം. പിന്നെ മുറ്റത്ത് ഇത് ഒരു പച്ച മേറ്റ് കാണുന്നുണ്ടോ നിങ്ങൾ? ആ പച്ച മേറ്റ് കട്ട് ചെയ്ത് നല്ല ഭംഗിക്കിട്ട് ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് ജോലിയുണ്ട്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് എനിക്ക് ഉണ്ടാക്കണ്ട. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിന്ന് വീട് കുറേയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പറ്റും. പിന്നെ കിച്ചണ് കുറച്ചൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഓപ്പൺ കിച്ചൺ യൂസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ ക്ലീൻ ആക്കാനുണ്ട്. ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് കാരണം അതുകൊണ്ട് തന്നെ ഇവിടെ യഥാർത്ഥ കിച്ചൺ വർക്ക് ഏരിയ നന്നായിട്ട് വൃത്തിയായിട്ട് കിടപ്പുണ്ട്. അപ്പം ഗ്യാസ് വന്നേരം തന്നെ ഞാൻ ഇവിടെ ബാക്ക് ടു നോർമലാക്കി എടുക്കുന്നതാണ്. ഞാൻ ഇവിടെ അങ്ങനെ കുക്ക് ചെയ്യാറില്ല. ഇവിടെ നിന്ന് പാടാ, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുക, അത് പാടാ. പിന്നെ റൂമൊക്കെ കുറച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ വൃത്തിയാക്കുന്നതും എല്ലാം കൂടി ഇന്ന് ഒരു കുട്ടി വ്ളോഗായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, ലുട്ട് എണീച്ചിട്ടുണ്ടോ? വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ആ ഓടി വിളിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ അങ്കൂട്ടി ഒന്ന് എടുത്ത് പൊക്കട്ടെ. അപ്പോൾ ഓക്കെ. അങ്കോനെ അങ്കോനെ ഉറങ്ങി എണീച്ചില്ലേ? ഉറങ്ങി എണീച്ചുണ്ടേ നമുക്ക്? വാ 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 വാ, എണീറ്റ് വാ. മോളെ, ഗുഡ് മോർണിംഗ്. ഹായ് മമ്മച്ചി. അമ്മേ അമ്മേ, ഗുഡ് മോർണിംഗ് മമ്മി. വാവേ.
എന്തോ
ഇനി മമ്മയും മോളും ഇവിടെ പണി. ഇതാ എൻ്റെ കയ്യിൽ നിന്ന് നേരെ ദേ ഇവിടോട്ട് പോയിട്ടുണ്ട്. രണ്ടുപേരും കൂടി ഇനി പല്ല് തേക്കാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ ഞാൻ അവർക്ക് പേസ്റ്റും ബ്രഷും ഒന്ന് എടുത്ത് കൊടുത്തോട്ടെ. ഗൈസ്, പേസ്റ്റ് എടുത്ത് കൊടുക്കാൻ പോയ സമയത്തിന് ഇവിടെ എനിക്ക് ദോശ നല്ലൊരു പണി തന്നിട്ടുണ്ട്. ദോശ കരിഞ്ഞു പോയി. അപ്പോൾ ഇനി അത് മാറ്റണം. അങ്കുട്ടി പല്ല് തേക്കാൻ പോവുകയാണ്. അവക്ക് സ്വയം തേക്കുകയും ചെയ്യാം, പേസ്റ്റ് കുടിക്കുകയും ചെയ്യാം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അവൾ പല്ല് തേക്കട്ടെ, ഞാൻ ബാക്കി ദോശ ഇനി തൊടട്ടെ. രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അങ്കുട്ടി കൈ കൊണ്ട് ആകെ കൂടി കഴിക്കുന്നത് ആപ്പിളും സ്നാക്സും, പിന്നെ ഒരു സ്പൂൺ കൊടുത്ത് അവളെല്ലാ ഫുഡും കോരി കഴിച്ചോളും. അല്ലാതെ അവൾക്ക് കൈക്കകത്ത് ഫുഡാവുന്നത് ഇഷ്ടമില്ല. ദോശ കഴിക്കുകയാണ്. ഈ ഒരു പ്രഹസനം മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇത് കഴിപ്പങ്ങ് നിൽക്കും, ഒരു രണ്ട് വാവിടെ കഴിക്കും. അപ്പോൾ ഇനി ഞാൻ വന്നാലേ ബാക്കി കഴിക്കൊക്കെ നടക്കത്തുള്ളൂ. ഇനി അവർക്കൊരു ലുട്ടൂനൊരു കട്ടനും കൂടെ ഇട്ട് കൊടുത്തിട്ട് അങ്കുട്ടിക്ക് ഫുഡ് കൊടുക്കും. ഈ കൊച്ചിന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞാൻ എനിക്കുള്ള ചപ്പാത്തി ചുടുവാണ്. ഇനി ചപ്പാത്തിയും കൂടെ കഴിച്ചിട്ട് ബാക്കി. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. മോള് ചെറിയൊരു പനിയുണ്ട്, അങ്ങനെ ഇന്ന് ഡേ കെയറിൽ പോയില്ല. ഇനി അവക്ക് കുറുക്കുണ്ടാക്കിയിട്ട് പൗഡർ ഒന്ന് റെഡിയാക്കി വെക്കണം. അതിനുശേഷം ക്ലീനിങ്ങിന് പോകത്തുള്ളൂ. അപ്പോൾ ആ പൗഡർ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് എല്ലാം വറുത്ത് തണുക്കണം. അപ്പോൾ ആ തണുക്കണ സമയം കൊണ്ട് എനിക്ക് ക്ലീനിങ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം കുറച്ച് നേരം ഞാൻ ദാ ഇവിടെ ഇരുന്ന് അവളോടെ കളിക്കും. ഗൈസ്, അങ്ങനെ ഗ്യാസ് കിട്ടിയായിരുന്നു. അപ്പം ഇനി ഇപ്പുറത്തോട്ട് ആക്കാം. അപ്പം അങ്കുവിന് ഫസ്റ്റ് നമുക്ക് കുറുക്ക് പൊടിച്ച് വെക്കാം. ഞാൻ ഒരുവിധപ്പെട്ട പാത്രങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് അവിടെയാണ് വെച്ചേക്കുന്നത്. അപ്പം അവൾക്കുള്ള കുറുക്കിനുള്ള മിക്സ് വറുക്കാൻ വേണ്ടിയിട്ട് ഈ പാത്രം ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് കഴുകിയെടുത്ത് ഇതിൽ വറുത്തെടുക്കാം. ദാ ഇത്രയും ഐറ്റംസാണ് ഇതിലുള്ളത്. പിന്നെ ഞാൻ ഇത് എക്സ്ട്രാ മേടിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. കപ്പലണ്ടിയും നമ്മൾ രണ്ട് പൊട്ട് കടല, പിന്നെ പരിപ്പ് കടല. പിന്നെ ഇതൊക്കെ ഞങ്ങളെ വീട്ടിനടുത്ത് അവർ തന്നെ കഴുകി ഉണക്കി ഇങ്ങനെ പാക്കറ്റ് ആക്കുന്നതാണ്. അപ്പം നമ്മളിനി ഇത് ഉണക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് നട്ട്സും കൂടെ ഇതിന് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത്ര തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഓരോന്നായിട്ട് പാത്രത്തിൽ തട്ടി വറുത്തെടുക്കാം. മോളിതാ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി ടൊമാറ്റോ മുറുക്ക് കഴിക്കുവാണ്. ഒരു ഹായ് പറ, ഹായ് ഹായ് പറ. പറയൂല എന്നിട്ട് ബാക്കിയെല്ലാം ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. മൂന്നാൽ ദിവസം കൊണ്ടല്ല, ഏകദേശം ഒരാഴ്ച കൊണ്ട് ഗ്യാസ് ഇല്ലാത്ത കാരണം ഫുൾ ഇവിടെ ആയിരുന്നു. അങ്ങനെ ആ സിങ്കും എല്ലാം ആകെ നാശമായി. അങ്ങനെ അതെല്ലാം നന്നായിട്ട് തന്നെ ലിക്വിഡൊക്കെ വെച്ചിട്ട് നന്നായിട്ട് സിങ്കെല്ലാം നന്നായിട്ട് തേച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നന്നായിട്ട് കഴുകിയൊക്കെ ഒതുക്കിയതിന് ശേഷം നേരെ പോയത് ഹാളിലോട്ടാണ്. അവിടെയും ഫസ്റ്റ് പില്ലോ ഒക്കെ എടുത്ത് ഞാൻ അവിടെ ജനലിൽ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ പുറത്ത് മാറ്റെല്ലാം തട്ടി വിരിച്ചു. പിന്നെ ഞാൻ അവിടെ എല്ലാം തൂത്ത് ക്ലീനാക്കി. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാം അമ്മയുടെ അടുത്തോട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അമ്മയുടെ വീട് തൊട്ടപ്പുറത്താണ്, ചേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അവിടെ ആ ഷീറ്റിട്ട വീടാണ് അമ്മയുടേത്. അവിടോട്ട് നടന്ന് പോവുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ നിന്ന് ഞാനും ലുട്ടുവും മോളും കൂടെയാണ് അങ്ങോട്ട് പോയത്. ഏട്ട ഇല്ലായിരുന്നു, ഏട്ട സൈറ്റിൽ പോയേക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ റോഡിലോട്ടെത്തി നേരെ അമ്മയുടെ അടുത്തോട്ട് പോവുകയാണ്.
ഇതാണ് അപ്പയുടെ അമ്മയുടെയും വീട്.
അപ്പോൾ അവിടെ പോയപ്പോഴത്തേനാണെങ്കിൽ അമ്മയും പപ്പയും കൂടെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ അമ്മ അത് അങ്കുവിൻ്റെ കൂടെ ചോദിക്കുന്ന എടാ ചെറുക്കാന്ന്, കാരണം മോളിപ്പോൾ ബോയ് കട്ട് ഹെയർ വെട്ടിയേക്കുവാണ്, അപ്പോൾ അതുകൊണ്ട് ചോദിക്കുവാണ്. അങ്ങനെ ലുട്ടുവിന് ചെന്നവിടെ അമ്മ ചോറും കറിയൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ അങ്കു അവിടെ ഇരുന്ന് ഓരോന്ന് കാണിക്കുന്നുണ്ട്, പപ്പ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞത് അങ്കു നേരെ പോയി. പിന്നെ ലുട്ടും പപ്പയും കൂടെ ചോറ് കഴിച്ച് പിന്നെ ഞാനും കഴിച്ച് നേരെ വീട്ടിൽ വന്ന് ഇതാണ് ഫൈനലി ഉള്ള റിസൾട്ട്. എല്ലായിടവും ക്ലീനാക്കി. ഇത് ഇവിടെയായിരുന്നു അങ്കുവിന് ഇഷ്ടമുള്ള പ്ലേസ്. ഞാനിവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടു. അതിന് ശേഷം ഞാൻ നേരെ പോയി കിച്ചണിലൊന്നും കൂടെ ഒരു വീഡിയോ എടുക്കണ്ടേ, നമ്മൾ വൃത്തിയാക്കിയതല്ലേ. അങ്ങനെ ഞാൻ ഓപ്പൺ കിച്ചണിലോട്ടും പോയൊരു വീഡിയോ എടുത്തു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ ഈ കുഞ്ഞു ചാനൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.